നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് kottayam ജില്ലയിലുള്ള malarikal എന്ന് പറയുന്ന സ്ഥലമാണ്. ആമ്പൽപ്പാടങ്ങളാൽ വളരെയധികം പ്രസിദ്ധി ആർജിച്ച ഒരു സ്ഥലമാണിത്. ക്രമേണ വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് പെട്ടെന്ന് വളർന്നൊരു സ്ഥലമാണത്. നമ്മൾ രാവിലെ 6 മണിക്ക് 6:30-ക്കൊക്കെ ആയിട്ട് വേണം ഇവിടെ എത്താനായിട്ട്. ഇവിടെ വന്ന് ഈ പാടമൊക്കെ നോക്കിയിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഒരു തോണിയിലേക്ക് ഒരു അരമണിക്കൂർ ഒന്ന് കറങ്ങിയൊക്കെ ഒന്ന് തിരിച്ചു വരുമ്പോഴേക്കും കിട്ടുന്ന ആ ഒരു മനസ്സിൻ്റെ ഒരു റിഫ്രഷ്മെൻറ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഓഗസ്റ്റ് മാസത്തോടു കൂടി ഇവിടുത്തെ ഈ പാടം മുഴുവൻ ആമ്പൽ കൊണ്ട് നിറയും. അവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മുടെ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ നേരം നോക്കി വേണം നിങ്ങളും വരാൻ. സെപ്റ്റംബർ ലാസ്റ്റ് ഒക്ടോബർ തുടക്കത്തോടെയൊക്കെ ആകുമ്പോഴേക്കും ഇവർ ഈ ആമ്പലൊക്കെ എടുത്ത് കളയുന്നതാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ പുഞ്ചപ്പാടം കൃഷി സ്റ്റാർട്ട് ചെയ്യും. നെൽകൃഷിയാണ്. നെൽകൃഷി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ ആമ്പൽ വളരാൻ തുടങ്ങും. ഇതിൻ്റെ കിഴങ്ങുകളൊക്കെ ഇവിടെ തന്നെ കാണും. അടുത്ത ഓഗസ്റ്റൊക്കെ ആകുമ്പോഴേക്കും വീണ്ടും ഇത് വലിയൊരു ആമ്പൽപ്പാടമായിട്ട് മാറുകയാണ് ചെയ്യുക. ആമ്പൽപ്പാടത്തിൻ്റെ ഇടയിൽ കൂടെയുള്ള വള്ളത്തിലുള്ള യാത്ര അതൊരു വല്ലാത്തൊരു വൈബാണ്. അതിൽ നമ്മൾ പോയി തന്നെ അറിയണത്. ആ ഒരു ഫീല് നമ്മുടെ എല്ലാ ടെൻഷനും കാര്യങ്ങളൊക്കെ മറക്കും നമ്മൾ. പിന്നെ ഒരു കാര്യം എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ പ്ലാസ്റ്റിക്കൊക്കെ വന്ന് നമ്മളൊന്ന് ഇതിനകത്തൊന്നും ഇടരുത്. ഇതിനകത്ത് നിറയെ പ്ലാസ്റ്റിക്കൊക്കെ ഞാൻ കണ്ടു, കുപ്പികളൊക്കെ, വെള്ളം കുടിച്ച കുപ്പികളൊക്കെ ഞാൻ അതിലൂടെ കണ്ടു. അതൊന്നും ഇടാതിരിക്കുക. ഇത്ര ഭംഗിയായിട്ടുള്ള സ്ഥലം നമ്മളായിട്ട് എന്തിനാ നശിപ്പിക്കാൻ നിൽക്കുന്നത്? നമുക്ക് അടുത്ത പ്രാവശ്യം ഇവിടെ വരാനുള്ളതല്ലേ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി മാക്സിമം പ്രകൃതിയോട് ഇണങ്ങി നമ്മളൊന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ചാൽ കുറച്ചും കൂടെ നന്നായിരിക്കും. കാലത്തൊരു 6:30-യോട് കൂടിയൊക്കെ എത്തിക്കഴിഞ്ഞാൽ കൂടുതലധികം തിരക്കൊന്നും ഉണ്ടാവില്ല ഇവിടെ. അപ്പോൾ നമുക്കിഷ്ടമുള്ള വള്ളമൊക്കെ നമുക്കെടുത്ത് ഇതേപോലെയുള്ള ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോയിട്ട് നമുക്ക് നിൽക്കാം, നമുക്ക് ഷൂട്ട് ചെയ്യാം. ഡ്രോൺ ഷോട്ട് വല്ലാത്തൊരു ഭംഗിയാട്ടോ ഇവിടെ. ശരിക്കും നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതിനെക്കാട്ടി ഭംഗിയാണ് നമുക്ക് ഡ്രോണിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഈ സ്ഥലം ശരിക്കും പറഞ്ഞാൽ സേവ് the ഡേറ്റിനൊക്കെ അടിപൊളി സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ഫീലാണ് ശരിക്കും ഇവിടെ വന്നെടുത്തു കഴിഞ്ഞാൽ. ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല പൊളിയായിരിക്കും. ഇവിടെ ഞങ്ങളുടെ സാരഥി പ്രോമിസ് ജോൺ എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു ലോക്കൽ ഗൈഡാണ്. പുള്ളിക്കാരന് തന്നെയാണ് ഈ വള്ളം. പുള്ളിക്കാരൻ തന്നെയാണ് ഞങ്ങളെല്ലാ കാര്യങ്ങളും കാണിച്ചു തരികയും പറയുകയും എല്ലാം ചെയ്തത്. അപ്പോൾ മലരിക്കലിൻ്റെ അതിവിസ്മയ കാഴ്ചയിലേക്ക് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
Yeah.